ഇവള് പഠിക്കണത് ഏഴാം ക്ലാസ്സിൽ.
സെവൻത്ത്.
ഒരു പൊട്ടനെ പോലെ ഞാൻ ഇവളുടെ പിന്നാലെ അലഞ്ഞു അലഞ്ഞു.
പക്ഷെ ഞാൻ കാണലുണ്ട്
പിന്നെ ഞാൻ അങ്ങനെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തൊന്നുമില്ല കേട്ടോ. അതിനൊന്നും Rashidali vavaനെ കിട്ടൂല.
ക്ലാസ് ഒന്നാം ക്ലാസ് ലാസ്റ്റ്.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ രണ്ടാളും സെറ്റായത് ഒമ്പതാം ക്ലാസ്സിനായിരുന്നു. ഒമ്പ ഞാൻ ഒമ്പതില്, ഞാനപ്പോ പ്ലസ് ടു ഒക്കെ.
ഞാൻ ഒമ്പില്ല കേട്ടോ. അല്ല, ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ?
ആ ഏയ് അത്തരൊന്നും എത്തിയിട്ടില്ല.
ഫസ്റ്റ് ഇയർ ആയിട്ട്.
ആ ഒക്കെ എത്തിന്നോ?
ആണ് ആണ് ആണ്
അല്ലടി.
ആണ്
ഉം.
ആണ് ആണ് ഫസ്റ്റ് ഇയർ.
ആ ഓക്കെ ഓക്കെ ഫസ്റ്റ് ഇയർ. ആ ഓക്കെ ഓക്കെ, ക്ഷമിച്ചെന്നു. ആ പിന്നെ അതിൻ്റെ ഇടയിലേ ഞങ്ങൾ ഞാൻ ഇവളെ നോക്കുന്ന ടൈമിലേ വേറെയും കുറേ രസങ്ങളൊക്കെ ഉണ്ടായിക്കണേ. കുറേ രസങ്ങൾ ഞങ്ങൾ മുങ്ങിക്കാണ്. കുറേ പറഞ്ഞാൽ കുറേ ലോങ് ഉണ്ടാവും. ഞാൻ പന്ത് കളിച്ചാൻ പോകുമ്പോഴൊക്കെ ഇവളെ നോക്കിന്നേ. ഇവളന്ന് ചെറിയ കുട്ടിയൊക്കെ ഇവളവിടെ പറ്റിയില്ല പറ്റിയില്ല എന്നുങ്ങാണ്ട് ചെറിയ കുട്ടിയപ്പം കളിച്ചു.
അല്ലടാ, അതൊന്നല്ല, ആയിക്കൂടെ ഇങ്ങനെ നടക്കും.
ഞാനിങ്ങനെ പന്ത് കളിച്ചാൻ വരുമ്പോൾ ഇവളിങ്ങനെ കാണുവേ.
പിന്നെ അത് മാത്രല്ല, ഞാൻ ചെറിയ കുട്ടിയല്ല അന്ന്. അപ്പൊ വാവ ഇങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ പന്തളിക്കാൻ പോകും. എന്നിട്ട് ഇന്നെ ഇങ്ങനെ നോക്കിയേ.
ഞാനന്ന് നല്ല ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു.
അതൊന്നും എനിക്കറിയില്ലട്ടോ, പറയുന്ന കേക്കാ. എന്നിട്ട് ഇന്നെ ഇങ്ങനെ നോക്കും.
പറയുന്നല്ല, ഞാൻ നല്ല പന്ത് കളിച്ചു.
ഏ ഞാൻ ഇന്നെ കണ്ടു കരുതാ, ഒരു ദിവസം ഇന്നെ പുറത്തവിടെ കണ്ടു എന്നുണ്ടെങ്കിൽ ഞാൻ ആയിക്കൂടെ ഇങ്ങനെ കളിക്കാക്കാരം വേറെ കുട്ടികളപ്പം. അപ്പൊ ഇന്നെ കണ്ടു എന്നുണ്ടെങ്കിൽ വെറുതെ ആവശ്യമില്ലാതെ മേലക്ക് പോവും, താഴത്തേക്ക് വരും, മേലക്ക് പോവും, താഴത്തേക്ക് വരും. ഇതന്നെ എനിക്കൊരു പണി.
ഇതൊക്കെ ഇപ്പൊ ആലോചിക്കുമ്പോ എനിക്ക് പ്രാന്ത്.
പത്ത് പതിനഞ്ച് വട്ടം അങ്ങനെ കാട്ടി കാട്ടിട്ടുണ്ടാവും അവനെ.
ഞാൻ ആരായിട്ടാ ഞാൻ വെറുതെ ഇങ്ങനെ പോകും, അങ്ങോട്ടും ഇവിടേക്കും ഇങ്ങനെ പോകും ജസ്ലിനെ കാണാനേ. കാരണം അന്ന് ജസ്ലി ഭയങ്കര രസമായിരുന്നു ജസ്ലിനെ കാണാൻ.
അല്ല
ഇപ്പോഴും ഒലക്കാണ്. അന്നൊരു ചൂട്ടാപൂർണി ഇങ്ങനെയൊക്കെ നോക്കുക.
ഇല്ലട്ടോ, ഞാൻ നോക്കലെന്നെ ഉണ്ടായില്ല.
ഇജ്ജ് അല്ല നോക്ക, ഇജ്ജ് നോക്കിയിട്ടില്ല സത്യം. പന്തളിച്ചാ വരുമോ നോക്കല്ലേ, എങ്ങനെ നോക്കിന്ന്
ഞാൻ ഞാൻ ഇങ്ങനെ ഇടങ്ങനിട്ടോ ഇടങ്ങ.
അങ്ങനെ നോക്കി. നല്ല രസമായിരുന്നില്ല അന്ന് അല്ലേ?
ആ അന്നത്തെ കാലം അതൊക്കെ രസമായിരുന്നു ആലോചിച്ച്. നമുക്ക് മര്യാദക്ക് ഫോണൊന്നും കിട്ടൂലല്ലോ.
എടാ അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഏഴാം ക്ലാസ് പഠിച്ചിട്ട് ഒരു ഒരു പ്ലസ് പ്ലസ് വണ്ണിൽ പഠിച്ചൊരു മനുഷ്യൻ നോക്കുക. ഇപ്പൊ അതൊക്കെ ആലോചിച്ചപ്പോ ചെറിയ വരിക.
ഇപ്പത്തെ കാലത്തെ കുട്ടികൾക്ക് അങ്ങനല്ല. ഇപ്പത്തെ
ഞങ്ങളതൊക്കെ കത്ത് എഴുതിയിട്ടില്ല പ്രണയമായിരുന്നു. അതൊന്നും ഇപ്പത്തെ കാലത്തെ കുട്ടികൾക്ക് അറിയോ?
ആ കത്ത് എഴുതിയിട്ടുണ്ട്, മൂന്നാല് വട്ടെങ്കിലും ഞങ്ങൾ എഴുതിയിട്ടുണ്ടാവും.
ഞാൻ കത്ത് എഴുതിക്കണു, ഞാൻ കത്ത് എഴുതിക്കണു. കത്ത് എഴുതിയിട്ട് അയച്ചു തരും. അതിൽ നിന്നിട്ട് നമ്പർ എഴുതി കണ്ട് ഇങ്ങോട്ട് അയച്ചു തരും.
ഓനെ ഫസ്റ്റ് എനിക്ക് നമ്പർ തന്നാട്ടോ ഞാൻ.
നമ്പർ എങ്ങനെ കൊടുക്കുക അറിയോ? അടിയിൽ നിന്ന് മോൾക്കൊക്കെ കൊടുക്കും.
ആ ഇങ്ങ ഇങ്ങനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പേപ്പറില് ആരോ മാർക്ക് ഇട്ടെന്ന് കാട്ട് ഇതാണ് കേട്ടോ എന്റെ നമ്പർ എന്ന് പറഞ്ഞോണ്ട് എഴുതുന്നത്.
ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ?
അത് എനിക്ക് നല്ല ഓർമ്മ.
ആ അതൊരു രസം.
അതെനിക്കറിയില്ല. പേപ്പറിൽ സ്ഥലം കഴിഞ്ഞു, മീൻസ് അപ്പുറം അപ്പുറം എഴുതിക്കാണ്ട് പേജ് കഴിഞ്ഞു ഒരു ഇതിന്റെ. അപ്പൊ വേറെ പേപ്പർ എടുക്കാൻ മടിച്ചിട്ട് അതുകൊണ്ട് ഇങ്ങനെ ഒരു ആരോ മാർക്ക് ഇട്ടെന്ന് കണ്ടോ ഓന് നമ്പർ എഴുതി തന്നീന്.
അതൊക്കെ ഓരോരുത്തരെ എഴുതി തരുന്നതാണ് എനിക്ക്. എനിക്ക് സ്വന്തമായിട്ട് എഴുതാൻ അറിയില്ല. ആ അപ്പൊ അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മള് ഞങ്ങൾ സെറ്റായി നല്ല അടിപൊളിയായി പോയി. പിന്നെ വീട്ടിത്തോലെ കാണാതെ വിളിക്കണ്ടേ? അള്ളാ, അതൊക്കെ പെരീത്തോല് കാണുമ്പോ ഞങ്ങളെ തച്ച് കൊല്ലുമല്ലോ പഠിച്ചോലെ.
ഉം ടാസ്
എന്നിട്ട് പെരീത്തോലെ കാണാതെ ഒക്കെ വിളിക്കും. ഹലോ ആ
ആ അല്ല അല്ല,
നമ്മള് പണ്ടേ ഇവിടെ ഇവിടേക്കൊക്കെ പോയ സമയത്തേ ആഷീന്റെ ഒക്കെ കാസർഗോഡൊക്കെ പോയ സമയത്ത്.
ആ അന്നൊക്കെ ഉണ്ടായിരുന്നു. വീട്ടുകാരെ ഞങ്ങളോട് ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു വിളിച്ച്, നല്ല രസമായിരുന്നു അന്ന്. അപ്പം അങ്ങനെയൊക്കെ വിളിച്ചിരുന്നു. ആ വിളി എങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് പറക്കാട്ടി കൊടുത്താ വിളി.
ഹലോ.
ഹലോ. ഞാൻ അങ്ങനെ ആ ഞാൻ കാക്കില്ല. ആ ഇവിടെ ആദ്യം പറയണൊന്നും മനസ്സിലായിരുന്നില്ല. ഇങ്ങനെ വിളിച്ചുമ്പോ ചിലപ്പേ അങ്ങനെ പറയുമ്പോ നമുക്കൊന്നും മനസ്സിലാവില്ല. പിന്നെ കുറേ കഴിഞ്ഞ് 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 ഓളെ ഭാഷയൊക്കെ മനസ്സിലാവില്ല കൊടുത്തി, അങ്ങനത്തെ ഭാഷയൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പിന്നെ അങ്ങനെ കഴിഞ്ഞ് ഞങ്ങളെ പ്രേമം പൂത്തുലഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു. പൂത്തുലഞ്ഞ് നിന്നപ്പോഴാണ് ഒരു ദിവസം വീട്ടുകാർ പിടിച്ചത്. ഇവിടെ പെരയിലാട്ടോ ആദ്യം കണ്ടത്. ഇവിടെ പെരയത്തോല് പിടിച്ചു. പിടിച്ചിട്ട് വേറെ സീന്, പിടിച്ചിട്ടല്ലേ മക്കളെ സീന്. അത് കാണാൻ പാർട്ട് ത്രീ നിങ്ങൾ എന്തായാലും കാണുക. ബൈ.